Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ദേ നമ്മുടെ മുത്തശ്ശനും മുത്തശ്ശിയും നയനയും ആദർശവും ഒക്കെ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് മുത്തശ്ശനെ കൊന്നു കളഞ്ഞു ആദർശം എന്നുള്ള രീതിയിൽ പറയുന്നു നമ്മുടെ മുത്തശ്ശൻ. അപ്പോൾ അത് കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് ബിസിനസ്സും കാര്യങ്ങളും അല്ലെങ്കിൽ ഈ പദവിയൊന്നും വേണ്ട, എനിക്ക് മൂർത്തി മുത്തശ്ശൻ്റെ മു കൊച്ചുമോനായാൽ മതി എന്ന് നമ്മുടെ ആദർശ് ഇത് കേട്ടപ്പോൾ പറഞ്ഞു. അപ്പോഴത്തേക്കും പറന്നു വന്നു ഈ ജലജ ഏഷണിയും നുണയും കേൾക്കാൻ വേണ്ടി പറഞ്ഞുണ്ടാക്കാനും ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ആദർശ് ഇങ്ങനെ പറയുമ്പോൾ, ദേ അങ്ങനെയൊക്കെ ചിന്തിക്കുന്നതാ മോനെ നമ്മൾ മനുഷ്യരുടെ പരാജയം, അതിലൊന്നും ഒരു കാര്യവുമില്ല. ദേ ഇനി മൂർത്തീസ് ജ്വല്ലറി നിന്റെ പേരിൽ അറിയപ്പെടണം എന്ന് മുത്തശ്ശൻ ആദർശനോട് പറയുന്നു. ഞാൻ ജനിക്കുന്നതിന് മുൻപ് തന്നെ നമ്മൾ സ്വർണ്ണ വ്യാപാരികളാണ്. എൻ്റെ പൂർവികരുടെ പേരിനേക്കാൾ ഞാൻ നല്ല പേരുണ്ടാക്കി, അത് തന്നെ ആയിരിക്കണം മോനെ നീയും ചെയ്യേണ്ടതെന്നും പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു കേട്ടോ. അപ്പോൾ തൽക്കാലം ഈ ബിസിനസ്സൊക്കെ മാറ്റി വെച്ചിട്ട് നീ മോളെയും കൊണ്ട് പോവാൻ നോക്കാൻ പറഞ്ഞു മുത്തശ്ശി. എത്ര ദിവസം യാത്രയും മോളെ എന്ന് ചോദിച്ചപ്പോഴത്തേക്കും ജലജ ചെവി വട്ടം പിടിക്കും അത് കേൾക്കാനായിട്ട്. അപ്പോൾ എനിക്കതിനെപ്പറ്റി അറിയില്ല മുത്തശ്ശി, എല്ലാം പ്ലാൻ ചെയ്തിരിക്കുന്നത് ആദർശേട്ടനാണെന്ന് നയനി അന്നേരം പറഞ്ഞു. അപ്പോൾ ഒരാഴ്ച കഴിഞ്ഞിട്ടേ ഞങ്ങൾ വരത്തുള്ളൂ എന്ന് ആദർശ നേരം പറഞ്ഞു. ചില സ്ഥലങ്ങളിൽ പോയാൽ നമുക്ക് തിരിച്ചു വരാനായിട്ട് തോന്നത്തില്ലെന്നും പിന്നെ ആദ്യകാലങ്ങളിൽ മൂന്നാറിൽ പോകുമ്പോൾ എനിക്ക് അങ്ങനെയായിരുന്നു എന്നൊക്കെ മുത്തശ്ശൻ ആദർശനോട് പറയുക. അവിടെ ഞങ്ങൾ കുറേ നാൾ താമസിക്കാറുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ പോകുമ്പോൾ യാത്രയൊക്കെ എക്സ്റ്റെൻഡ് ചെയ്യും. അയ്യോ എന്ന് പറഞ്ഞുകൊണ്ട് ഇത് ജലജ നിൽക്കുക കേട്ടോ. അപ്പോൾ നീ നിൻ്റെ അഭാവത്തിൽ അച്ഛനും ഇളയച്ഛനും ഒക്കെ ഇവിടുത്തെ കാര്യങ്ങൾ നോക്കിക്കോളൂ എന്ന് പറയുമ്പം മാക്സിമം ഒരു വൺ വീക്കേ ഉണ്ടാവത്തുള്ളൂ മുത്തശ്ശ എന്ന് ആദർശ് അന്നേരം പറഞ്ഞു. അപ്പോൾ എന്തായാലും രണ്ടാളും ഊതി വീർപ്പിച്ച മുഖത്തോടെ തിരികെ വരരുത് കേട്ടോ, മടങ്ങിയെത്തുമ്പോൾ നിങ്ങളുടെ മുഖത്ത് നല്ല സന്തോഷം ഉണ്ടായിരിക്കണം എന്നും പറഞ്ഞു. അപ്പോഴത്തേക്ക് ജലജ ഒന്നും അല്ലാത്തതുപോലെ അവിടുന്ന് അങ്ങോട്ടേക്ക് കയറി പോവുക. അപ്പോൾ പ്രത്യേകിച്ച് മോളുടെ മുഖത്ത് എന്ന് പറഞ്ഞിങ്ങനെ സംസാരിക്കുന്നു. ദേ നവ്യമോൾ അധികം താമസിയാതെ പ്രസവിക്കും, അനാമിക മോളും ഒരമ്മയാകും. പക്ഷേ നിങ്ങളുടെ കുഞ്ഞിനെയാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്ന് നമ്മുടെ ആ മുത്തശ്ശനോടും നയനയോടും മുത്തശ്ശൻ നയനയോടും ആദർശനോടും പറഞ്ഞു. ദേ ഈ വീട്ടിലെ മൂത്ത മ കൊച്ചുമകൻ്റെ കുഞ്ഞിനെയായി എനിക്ക് കാണേണ്ടത്, അത് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ ഏറെ വിശേഷമുള്ള കുട്ടിയായിരിക്കും നിങ്ങൾക്ക് ജനിക്കാൻ പോകുന്നത്, അങ്ങനെയാണ് നിങ്ങളുടെ രണ്ടുപേരുടെയും ജാതകം എന്നൊക്കെ പറഞ്ഞ് മുത്തശ്ശൻ ഇങ്ങനെ പറഞ്ഞു. അതുകൊണ്ടാണ് അതിനുവേണ്ടി ഞാൻ കാത്തിരിക്കുന്നത്, ആ വിശേഷം ഒരുപാടുള്ള കുഞ്ഞിനെ കാണാനായിട്ടെന്ന് മുത്തശ്ശൻ പറയുമ്പോൾ നയനെ ആദർശം ഇങ്ങനെ നോക്കുക. ഇത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ അനാമിക കേട്ടോ, ചൊറിച്ചിലും മാന്തലൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കുവാണ് അവിടെ. എന്നിട്ട് ദേവയാനി അന്നത്തെ ആ മാല പോയതിന് പകരം ഏതെങ്കിലും ഒരു വിശേഷ ദിവസം വരട്ടെ, അന്ന് ഞാൻ മോൾക്ക് അതുപോലൊരു മാങ്ങ മാല വാങ്ങിത്തരാം എന്നൊക്കെ ദേവയാനി അനാമികയോട് പറയുമ്പോൾ അതൊന്നും വേണ്ട വല്യമ്മേ എന്നും പറഞ്ഞത് ദേവയാനി അതൊന്നും വേണ്ട വല്യമ്മയെന്ന് പറഞ്ഞപ്പോൾ അതൊന്ന് അത് മോളാണോ തീരുമാനിക്കുന്നത് അതും ചോദിച്ചുകൊണ്ട് ദേവയാനി ഇരിക്കുമ്പോഴാണ് ജലജ അങ്ങോട്ടേക്ക് അടുത്ത നുണയായിട്ട് വരുന്നത്. ഞാൻ എന്തെങ്കിലും വാങ്ങിത്തന്നാൽ അത് സന്തോഷത്തോടെ സ്വീകരിക്കണം, എനിക്ക് അത്രേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞ് ദേവയാനി ഇരിക്കുക.
കൊടൈക്കനാലായിരിക്കോ ഊട്ടിയായിരിക്കോ എന്ന് ജലജ. അതോ ഇനി മൂന്നാറിലൊക്കെ പോയിട്ടായിരിക്കോ മടങ്ങി വരുന്നത്? ചിലപ്പോൾ പറയാൻ പറ്റത്തില്ലേ, കാശ്മീരിലേക്കായിരിക്കും യാത്ര എന്നൊക്കെ ജലജ ഇങ്ങനെ പറയുമ്പോൾ ആരുടെ കാര്യം നീ പറയുന്നേ? അപ്പൊ ഏട്ടത്തിയൊന്നും അറിഞ്ഞില്ലേ എന്ന് ചോദിച്ചു. ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോകാൻ പോവല്ലേ? ഇപ്പൊ ഇവരിങ്ങനെ നോക്കൂ കേട്ടോ, അതിന്റെ പ്ലാനിങ് ഒക്കെ നടന്നുകൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴും അനാമികയും ജാനകിയും ഒക്കെ ഇങ്ങനെ നോക്കുന്നു. ആഹാ അത് ശരി, മോളും അനിയും കൂടി ഹണിമൂൺ ട്രിപ്പിനൊക്കെ പോവാണോ? എന്നിട്ടെന്താ ഞങ്ങളോടൊന്നും പറയാതിരുന്നേന്ന് ചോദിച്ചപ്പോൾ അയ്യോ ഞാൻ പോകുന്നൊന്നുമില്ല അമ്മേ എന്ന് അനാമിക. പിന്നെ നീ ആരുടെ കാര്യമാണ് പറഞ്ഞ ജലജ? ഏട്ടത്തിയുടെ മോനും മരുമോളും കൂടി ഹണിമൂൺ ട്രിപ്പിന് പോകാൻ പോവുകയാണെന്നും പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ പറഞ്ഞു. അത് കേട്ടപ്പോൾ ഇവരൊക്കെ ഇങ്ങനെ മൂക്കത്ത് വിരൽ നോക്കി, ഇവരെന്തോ തെറ്റ് ചെയ്തതുപോലെ. ഒരാഴ്ചത്തെ ട്രിപ്പ് എന്നാ പറഞ്ഞതെന്നും അത് മിക്കവാറും രണ്ടാഴ്ച ആയാലും അത്ഭുതപ്പെടാനൊന്നും ഇല്ല കേട്ടോ എന്നൊക്കെ പറഞ്ഞ് അങ്ങനെ പറയുന്നു. അപ്പോൾ ഇതിനെപ്പറ്റി പറ്റി ഏട്ടത്തിയോട് നമ്മുടെ ആദർശൊന്നും പറഞ്ഞില്ലായിരുന്നു എന്ന് ജാനകി ചോദിച്ചപ്പോൾ ഇല്ലാന്ന് പറഞ്ഞു ദേവയാനി. കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായി, ഇപ്പോഴാണ് ഹണിമൂൺ ട്രിപ്പിനെ പറ്റിയൊക്കെ ആലോചിക്കുന്നത്. അല്ല, രണ്ടാളും രണ്ടായിട്ട് തന്നെയാണല്ലോ ഇപ്പോഴും കഴിയുന്നത്, ഇപ്പോഴായിരിക്കും ഒന്നിക്കാൻ തോന്നിയതെന്നും പറഞ്ഞുകൊണ്ട് ദേ നമ്മുടെ ജാനകി. ശോ, നമ്മളൊരു ടൂറ് പോയ കാലം മറന്നല്ലോ ഏട്ടത്തി. മുമ്പൊക്കെ വെക്കേഷൻ ടൈമിൽ നമ്മൾ പോവാറുണ്ടായിരുന്നല്ലോ, ഇപ്പം അതൊന്നും ഇല്ലല്ലോ. അപ്പോൾ പോയ അവളുമാരെയും കൂട്ടിക്കൊണ്ട് പോകണ്ടേ നമ്മൾ? അതുകൊണ്ട് തന്നെയാ അത്തരം യാത്രകളൊന്നും വേണ്ടാന്ന് വെച്ചതെന്ന് ദേവയാനി പറയുമ്പം, പക്ഷേ ഇപ്പം ആ സാമർഥ്യക്കാരി ആദർശിനെയും കൊണ്ട് പോവല്ലേ, അതും ഏട്ടത്തിയെ പോലും ഒഴിവാക്കിയിട്ട്. ദേവയാനിക്കതൊക്കെ സഹിക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ കല്യാണം അങ്ങ് കഴിഞ്ഞതേ ഉള്ളൂ, ഈ സമയത്ത് ഹണിമൂൺ ട്രിപ്പിനൊക്കെ അങ്ങ് പോവേണ്ടത്. പക്ഷെ അതേപ്പറ്റി അമ്മയുടെ മോനെ യാതൊരു ചിന്തയില്ല എന്ന് അനാമിക പറഞ്ഞിട്ട് എഴുന്നേറ്റ് അങ്ങ് പോയി. അനാമിക അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി കഴിഞ്ഞപ്പോൾ അത് ജാനകിക്ക് ഭയങ്കരമായിട്ട് അങ്ങ് കൊണ്ടു. ജാനകി എന്നിട്ട് ഇങ്ങനെ ഭയങ്കര ദേഷ്യത്തിലിരിക്കാം. ഇന്നലെ കല്യാണം കഴിഞ്ഞ കൊച്ച് അങ്ങനെ പറഞ്ഞതിൽ കാര്യമുണ്ട് ഏട്ടത്തി, ഇതെന്തോ പ്രതികാര ബുദ്ധിയോടെയാണ് ആദർശ് ഇപ്പൊ പോകാൻ പോകുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ജലജ എരിവ് കയറ്റി കൊടുത്തോണ്ടേയിരിക്കുക. അതിന് അവന്റെ മുത്തശ്ശന്റെയും മുത്തശ്ശിയുടെയും സപ്പോർട്ടും ഉണ്ടെന്ന് പറഞ്ഞപ്പോൾ എന്ത് ചെയ്യാനാ, ആദർശ് മൊത്തത്തിൽ മാറിക്കൊണ്ടിരിക്കുകയാണെന്ന് ജാനകി ഉം എന്നും പറഞ്ഞുകൊണ്ട് അന്നേരം ജലജയുടെ വകയൊരു തലയാട്ടും. ദേവയാനി ഇരുന്ന് ഇങ്ങനെ ആലോചന തുടങ്ങിട്ടോ. അതെല്ലാം കഴിഞ്ഞ് അനാമിക തുള്ളിച്ചാടി നേരെ പോകുന്നത് അനിയുടെ അരികിലേക്കാണ്. നീ ഏത് നേരം ഇങ്ങനെ മൊബൈലിൽ നോക്കിയിരുന്നോ? ഇവിടെ ഓരോരുത്തരുടെ കല്യാണം കഴിഞ്ഞിട്ട് മാസങ്ങളായെങ്കിലും ഇപ്പോഴും ഹണിമൂൺ ട്രിപ്പിന് പോവുക, നീ അതിനെപ്പറ്റിയൊന്നും ആലോചിക്കണ്ട എന്നും പറഞ്ഞിങ്ങനെ ഇരിക്കുന്നു. അന്നേരം ആരുടെ കാര്യം നീ പറഞ്ഞതെന്ന് അനാമികയോട് അനി ചോദിച്ചു. വേറെ ആരുടെ കാര്യമാ, എവിടെ ഒരു മിടുക്കിയുണ്ടല്ലോ നിന്റെ നയനേട്ടത്തി, അവരും നിന്റെ ഏട്ടത്തി ഏട്ടനും കൂടി എവിടേക്കോ ഹണിമൂൺ ട്രിപ്പിന് പോവാണെന്ന്. അപ്പം അതിനിപ്പോൾ നമുക്കെന്താന്ന് അനി ചോദിച്ചു. നമ്മൾ തമ്മിലുള്ള കല്യാണം കഴിഞ്ഞെന്നല്ലേ ഉള്ളൂ, അതിനപ്പുറം മനസ്സുകൾ തമ്മിൽ അടുത്തിട്ടൊന്നും ഇല്ലല്ലോ. അപ്പം നിന്റെ മനസ്സാ അടുക്കാത്തത്, നീയാ എന്നെ ഉൾക്കൊള്ളാൻ തയ്യാറാകാത്തതെന്ന് അനി പറ അനിയോട് അനാമിക പറയുമ്പോൾ ഏതു നേരവും അടിയും വഴക്കുവാ. നീ അരികിലേക്ക് വന്നു കഴിഞ്ഞാൽ മനസ്സിനകത്ത് വെറുപ്പും വെച്ചുകൊണ്ട് എനിക്കാരെ സ്നേഹിക്കാൻ പറ്റില്ല എന്ന് അനി പറഞ്ഞു. ഇതുപോലെ യാത്രയൊക്കെ പോകുമ്പോഴാണ് ആ വെറുപ്പൊക്കെ മാറുന്നത്.
നിന്നോടൊപ്പം യാത്ര ചെയ്യാനുള്ള ഒരു മാനസികാവസ്ഥയെ എനിക്കില്ല എന്ന് പറഞ്ഞു അനി. എങ്കിലും മറ്റുള്ളവരെ കാണിക്കാനെങ്കിലും പോയിക്കൂടെ എന്ന് അനാമിക ചോദിച്ചപ്പം അങ്ങനെ മറ്റുള്ളവരെ കാണിക്കാൻ വേണ്ടിയുള്ളതല്ല എൻ്റെ ജീവിതം, എന്നെ മനസ്സിൽ തട്ടി സ്നേഹിക്കുന്നവർക്കൊപ്പം മാത്രമേ എനിക്ക് യാത്ര ചെയ്യാൻ പറ്റൂ എന്ന് അനി പറഞ്ഞപ്പം നിന്റെ ആദർശേട്ടനും നയനേട്ടത്തിയും തമ്മിൽ നമ്മളെക്കാളും വഴക്കായിരുന്നല്ലോ തുടക്കത്തിൽ ആയിരുന്നു. പക്ഷേ ഏട്ടത്തിയുമായി അകന്നു നിന്ന ആ ഒരു ഏട്ടനെ ഏട്ടത്തി കീഴ്പ്പെടുത്തുകയാണ് ചെയ്തത്, അതും സ്നേഹം കൊണ്ടാണ്. അപ്പം അനാമിക ഇങ്ങനെ ഓ എന്ന് പറഞ്ഞ് നിൽക്കുക. അത് ഏട്ടന് മാത്രമല്ല, ഈ വീട്ടിലുള്ള മിക്കവാറുടെയും മിക്കവരുടെയും മനസ്സ് ഏട്ടത്തി കവർന്നത് അങ്ങനെ തന്നെയാണ്. എന്നിട്ട് സ്വന്തം അമ്മായിയമ്മയുടെ മനസ്സ് കവരാൻ അവർക്ക് പറ്റിയില്ലല്ലോ, അതിനും മാറ്റം വരും. വല്യമ്മയുടെ മരുമകളായിരുന്നു ശരിയെന്ന് വല്യമ്മ പറയുന്ന ഒരു ദിവസം വരുമെന്ന് അനി പറഞ്ഞപ്പം എപ്പോൾ നോക്കിയാലും അവൾ അവരെ ഏത് നേരവും ഇങ്ങനെ പുകഴ്ത്തിക്കൊണ്ടിരിക്കുന്ന ആള് നീയാ. ദേ അനാമികെ, ഞാൻ നിന്നോട് പറഞ്ഞിട്ടുണ്ട് എൻ്റെ ഏട്ടത്തിയെ അവളെ ഇവളെന്നൊന്നും വിളിക്കരുതെന്ന്. അപ്പം ഞാൻ അങ്ങനെയേ വിളിക്കൂ, നീ എന്ത് പറഞ്ഞാലും ശരി. അവർക്ക് ഏട്ടത്തിയാകാനുള്ള ഒരു യോഗ്യതയും ഇല്ല. അവള് ശരിക്കും ഒരു മന്ദരയാ, വീട്ടിലുള്ളവരെ തമ്മിൽ തല്ലിക്കുന്ന ഒരു നുണച്ചി. അതും പറഞ്ഞ് അനാമിക തുള്ളിച്ചാടി അങ്ങ് പോകുമ്പോൾ അനിക്ക് അനിയുടെ പിട്ടി വിട്ട് നിൽക്കുക, കലിക്കേറി അനി ഇങ്ങനെ നിൽക്കുക കേട്ടോ. അങ്ങനെ ആ ഒരു വർത്താനം കഴിഞ്ഞ് അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ പിന്നെ കാണിക്കുന്നത് നമ്മുടെ നയന അതിലും കയറി വരുമ്പോൾ നവ്യ അവിടെ ഇരിപ്പുണ്ട്. അപ്പോൾ നവ്യ നയനയെ കണ്ടു. ഹണിമൂൺ ട്രിപ്പൊക്കെ പ്ലാൻ ചെയ്ത് അടിച്ചു പൊളിക്കാൻ പോവല്ലേ എന്ന് ചോദിച്ചപ്പം ആ എല്ലാ ആദർശേട്ടൻ്റെ ഐഡിയ ആണെന്ന് പറഞ്ഞു നയന. ആയിക്കോട്ടെ, എന്തായാലും ആദർശേട്ടൻ അങ്ങനെ ഒരു മാറ്റം ഉണ്ടായല്ലോ എന്ന് പറഞ്ഞുകൊണ്ടിങ്ങനെ നവ്യ, ദേ ഇവിടെ ഒരുത്തനുണ്ട് എൻ്റെ ഭർത്താവ് എന്ന് പറയുന്നവൻ. കല്യാണത്തിന് മുൻപ് വലിയ വലിയ വാഗ്ദാനങ്ങളും കാര്യങ്ങളൊക്കെ ആയിരുന്നു. കല്യാണശേഷം എങ്ങനെ എന്നെ ഒഴിവാക്കാം, എങ്ങനെ എൻ്റെ കുഞ്ഞിനെ കളയാം എന്നൊക്കെ റിസർച്ച് നടത്തിക്കൊണ്ട് നടക്കുക അവനെന്ന് പറഞ്ഞത് കേട്ടപ്പോൾ നയനയ്ക്കൊന്ന് വിഷമായി. അപ്പോഴേക്കും ജലജ അങ്ങോട്ടേക്ക് വന്നു. അതെ, സ്നേഹമുള്ള ഭർത്താവ് ഭാര്യയും കൊണ്ട് ഹണിമൂൺ ട്രിപ്പിന് പോകുന്നത് കണ്ടോ? നിങ്ങളുടെ മോൻ എന്നെയും കൊണ്ട് ദൂര സ്ഥലത്തേക്കൊന്നും പോവണ്ട, ഇപ്പോൾ യാത്ര ചെയ്യാൻ പാടില്ല എന്ന് ഡോക്ടറും പറഞ്ഞിട്ടുണ്ട്. എന്നാലും പുറത്തേക്കൊന്ന് ചുറ്റിക്കറങ്ങിക്കൂടെ എൻ്റെ ഒരു അവസ്ഥ മനസ്സിലാക്കിയെന്ന് ചോദിച്ചപ്പം ഓഹോ, നീ ഇപ്പൊ അവനെ നന്നായിട്ട് ചുറ്റിക്കുന്നുണ്ടല്ലോ, ഇനി നിന്നെയും കൂടെ ചുറ്റിക്കണമെന്ന് ചോദിച്ചപ്പം ജീവിതം മുരടിച്ച് പോയൊരു അമ്മായിയമ്മയാ നിങ്ങൾ. നിങ്ങളുടെ ചരിത്രമൊക്കെ ഇവിടെ പലരും പറഞ്ഞ് എനിക്ക് നന്നായി അറിയാം എന്ന് നമ്മുടെ നവ്യ അന്നേരം പറഞ്ഞു. എങ്കിലും പൂർണ്ണമായിട്ടൊന്നും അറിയില്ല, മക്കൾ ജനിച്ച ശേഷം അഭിയുടെ അച്ഛനെ നിങ്ങൾ കണ്ടിട്ടില്ല, അതിലൊരു കോംപ്ലക്സ് ഉണ്ട് നിങ്ങൾക്ക് എല്ലാവരോടും അല്ലേ എന്ന് നവ്യ ചോദിച്ചപ്പം ജലജ ഒന്നും മിണ്ടുന്നില്ല കേട്ടോ. ആരും അതുകൊണ്ട് നന്നായി ജീവിക്കുന്നത് ഇഷ്ടമല്ല നിങ്ങൾക്ക്. എടി, നീ എൻ്റെ മുകളിൽ കയറി സംസാരിക്കാൻ തുടങ്ങിയിട്ട് നാള് കുറേയായി, നിനക്കൊന്നേ എൻ്റെ ജീവിതത്തെ പറ്റി ഒരു ചുക്കും അറിയില്ല എന്ന് പറഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞത് കുറേയൊക്കെ ശരിയാണെന്ന് നയനിയും നേരം പറഞ്ഞു. അപ്പച്ചിക്ക് നല്ല കോംപ്ലക്സ് ഉണ്ട് എല്ലാവരോടും. എടി, എൻ്റെ പ്രാക്ക് പിടിച്ചു പറ്റിയിട്ട് നീ യാത്ര പോയാലുണ്ടല്ലോ പകുതി വഴിയിലെ യാത്ര നിന്നു പോകും, പറഞ്ഞില്ലെന്ന് വേണ്ട അന്ന് ജലജ നയനയെ പ്രാകുന്നു. അതിനു മുൻപ് നിങ്ങളുടെ ഇത്ര സംസാരം ഞാൻ നിർത്തിത്തരാം. എന്താ നിർത്തി തരട്ടെ എന്ന് ചോദിച്ചു. മുത്തശ്ശൻ്റെ അരികിലേക്ക് ആ വീഡിയോയുമായിട്ട് ഞാനൊന്ന് പോയാൽ മതി, ഈ വീട്ടിലെ കള്ളി ആരാണെന്ന് എല്ലാവർക്കും മനസ്സിലാകുമെന്ന് പറഞ്ഞത് കേട്ടപ്പോഴത്തേനും ജലജ പല്ലിറപ്പാൻ തുടങ്ങി, ദേഷ്യം വരാൻ തുടങ്ങി ജലജയ്ക്ക്.
മോനോ ഒന്നും ചെയ്യുന്നില്ല. ഇനി അമ്മയായമ്മ ഇനി കയ്യും വീശിയൊന്നും നടക്കേണ്ട കാര്യമില്ല. എനിക്കൊരു ഓറഞ്ച് ജ്യൂസ് വേണം, പെട്ടെന്ന് അടിച്ചുകൊണ്ട് വരാൻ പറഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നോക്കുവാ ജലജ. എനിക്ക് മാത്രമല്ല ഇവൾക്കും വേണമെന്ന് പറഞ്ഞു. അയ്യോ എനിക്കെങ്ങും വേണ്ടാന്ന് നയന പറഞ്ഞപ്പം നീ ഒന്നും പറയണ്ട, അവരുണ്ടാക്കിക്കൊണ്ട് വരും, വന്നിരിക്കും എന്ന് നവ്യ. എന്തു പറയാനും നാക്ക് നന്നായി വഴങ്ങുന്നുണ്ടല്ലോ, പിന്നെ കൈ എന്താ വഴങ്ങാത്തെ എന്ന് ചോദിച്ചു. ഇതിനൊക്കെ നീ അനുഭവിക്കോടി എന്ന് ജലജ പറഞ്ഞപ്പം ഇപ്പം ഞാൻ അനുഭവിക്കുന്നില്ലേ? ഉം നടന്ന് തീരാത്ത മുറികളുണ്ട് ഈ വീടിനകത്ത്, അതുകൊണ്ട് എന്താ പ്രയോജനം? മനസമാധാനമുണ്ടോ? മനസമാധാനം ഉണ്ടാകണമെങ്കിലേ മനസ്സ് നന്നാകണമെടി എന്ന് ജലജ. അപ്പൊ ജ്യൂസും കൊണ്ട് വാ, അത് കഴിഞ്ഞിട്ട് എൻ്റെ കയ്യും കാലും കുഴമ്പിടണം. മറ്റുള്ളവർ സംസാരിക്കുന്നത് പോലെ ഞങ്ങളെ ഇടിച്ചു താഴ്ത്താൻ നിങ്ങൾക്ക് യാതൊരു അധികാരവും ഇല്ല. ദേ അങ്ങനെ ചെയ്താലേ ജോലിഭാരം കൂടും, നോക്കിക്കോളാൻ പറഞ്ഞു നവ്യ. തുള്ളിച്ചാടി ജലജ അവിടെ അന്നേരം പോയി കേട്ടോ. ജലജ അങ്ങ് പോയി കഴിഞ്ഞപ്പോഴത്തേക്കും ആ വീഡിയോ കയ്യിലുള്ളത് കൊണ്ട് കുറച്ച് ഒതുക്കമുണ്ടെന്ന് പറഞ്ഞു നവ്യ നയനയോട്. ഇനി ദേഷ്യത്തിൽ പോയി അവർ കൊണ്ടുവരുന്ന ജ്യൂസിലേ എന്തെങ്കിലും കലർത്തി തന്നാലോ എന്ന് നയന ചോദിച്ചപ്പം ആ അങ്ങനെ ചെയ്താലേ അവരുടെ വീട്ടിലെ ജീവിതം നിന്ന് അവസാനിക്കുമെന്നും പറഞ്ഞുകൊണ്ട് നവ്യ. എന്തായാലും നീ യാത്രയൊക്കെ എൻജോയ് ചെയ്തിട്ട് വാ, ദേ കിട്ടിയ അവസരം മാക്സിമം എൻജോയ് ചെയ്തോളാം കേട്ടോ എന്ന് നവ്യ പറഞ്ഞു. അപ്പം നയന അവിടെ നിന്ന് റൂമിലേക്ക് പോയി. റൂമിൽ ചെന്നെല്ലാം എടുത്തു വെക്കുക. അപ്പോൾ ആദർശ് അങ്ങോട്ടേക്ക് വന്നു. ദേ ഡ്രസ്സ് കുറച്ച് അധികമൊക്കെ എടുത്ത് വെച്ചോളാൻ പറഞ്ഞു. അതെന്തിനാ? അല്ല, നമ്മൾ പറഞ്ഞതിനേക്കാളും ചിലപ്പോൾ കുറച്ച് ദിവസമൊക്കെ മുന്നോട്ടൊക്കെ നീണ്ടു പോയി ഇരിക്കുമെന്ന് പറഞ്ഞു നമ്മുടെ ആദർശ്. തണുപ്പുള്ള സ്ഥലത്തേക്കാണ് പോകുന്നത്, അതിനനുസരിച്ചുള്ള സാധനങ്ങളും ഡ്രസ്സുകളും എടുത്തു വെക്കണമെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ തന്നെ എടുത്തുകൊണ്ട് വെച്ചുകൊണ്ടിരിക്കണേന്ന് നമ്മുടെ നയന പറഞ്ഞു. എല്ലാം റെഡിയാക്കി വെച്ചിട്ട് ഉടൻ തന്നെ നിന്റെ വീട്ടിലേക്ക് പോകണം എന്ന് പറഞ്ഞു. അവിടേക്ക് ചെല്ലാൻ നിന്റെ അമ്മ പറഞ്ഞിരിക്കല്ലേ, അതിനെന്തിനാണോ എന്തോന്ന് ഇങ്ങനെ നയന പറയണു കേട്ടോ. അമ്മ ആകെ സന്തോഷത്തിലാ അച്ഛനും. അത് കേട്ടപ്പോൾ ഇങ്ങനെ ഒരു ട്രിപ്പായതുകൊണ്ടാ, അല്ലെങ്കിൽ അവരെ കൂടി കൊണ്ടുപോകായിരുന്നു എന്ന് നമ്മുടെ ആദർശ്. അവരിങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇല്ല, ഇങ്ങനെയൊന്നും പോയിട്ടില്ല ആദർശേട്ടാ, അച്ഛൻ അങ്ങനെ കൊണ്ടുപോകാനുള്ള സ്ഥിതികളോ കാര്യങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല എന്ന് പറഞ്ഞ നയനയോട് നമുക്കേ ആ കുറവൊക്കെ മാറ്റാൻ നയനെ, അല്ലെങ്കിൽ തന്നെ നന്ദുവിൻ്റെ മനസ്സൊന്ന് മാറ്റിയെടുക്കേണ്ടതും അത്യാവശ്യമാണ്. അതുകൊണ്ട് തന്നെ നമ്മളോട് ഈ ട്രിപ്പിന് ശേഷം ഇനിയൊരു യാത്രയുണ്ടെങ്കിൽ നമുക്ക് അവരെ കൂടി കൂട്ടാം എന്ന് ആദർശേട്ടൻ പറഞ്ഞു. അപ്പോൾ ഇതെല്ലാം ആദർശേട്ടൻ്റെ ഇഷ്ടമെന്ന് പറഞ്ഞ് നയനെ കൊണ്ടുപോകാനുള്ളതൊക്കെ പാക്ക് ചെയ്ത് പെട്ടിയിലാക്കി പൂട്ടിയ സൈഡിൽ ഇങ്ങനെ വെച്ചേക്കുവാ. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്ന നമ്മുടെ കനകത്തെ ആട്ടോ. കനകം ഇങ്ങനെ ഇഷ്ടം പോലെ പലഹാരങ്ങൾ ഉണ്ടാക്കുക. പലഹാരങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മുടെ നയന ആദർശം കൂടെ അങ്ങോട്ടേക്ക് വരാനായിട്ടുള്ള തയ്യാറെടുപ്പുകളും കാര്യങ്ങളൊക്കെ നടത്തുന്നു. ഇപ്പോൾ നമ്മുടെ നയനയുടെ ജീവിതത്തിൽ സന്തോഷം വന്നതിനെ പറ്റി ഇവരിങ്ങനെ സംസാരിക്കുക. എന്നും നയനേച്ചി മറ്റുള്ളവർക്ക് വേണ്ടിയേ ജീവിച്ചിട്ടുള്ളൂ, അതുകൊണ്ട് ഇനി ചേച്ചി പാറി പറന്ന് നടക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് നന്ദു അന്നേരം അവിടെ അവരോട് പറയുക കേട്ടോ. അതല്ല മോളെ, നമ്മൾ മാത്രമല്ല ആദർശമോരെ മുത്തശ്ശനും മുത്തശ്ശിയും ഒക്കെ ഒരു പേരക്കുട്ടിയുടെ കാര്യം പറഞ്ഞ രണ്ടാളെയും ഒന്ന് കൊച്ചാക്കിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഇതിപ്പോൾ ഇങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് എനിക്ക് തോന്നണത് എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കനകം. അപ്പോൾ അതൊക്കെ കേട്ട് ഇവരിങ്ങനെ സന്തോഷമായിട്ടിരിക്കും കേട്ടോ. ആദർശിനും നയനയ്ക്കും ഒപ്പം അഭിയും നവിയും കൂടി വന്നിരുന്നെങ്കിൽ മൊത്തത്തിലൊരു സന്തോഷമൊക്കെ ആയേനെന്ന് ഗോവിന്ദേട്ടൻ പറഞ്ഞപ്പോൾ എല്ലാ സന്തോഷവും കൂടി ഒന്നിച്ച് കിട്ടില്ലല്ലോ ഗോവിന്ദേട്ടാ. പിന്നെ അഭിയുടെ കാര്യത്തിൽ അധികം പ്രതീക്ഷകളും കാര്യങ്ങളൊന്നും വെക്കാത്തതാണ് നല്ലത് എന്ന് നമ്മുടെ കനകം പറഞ്ഞു. അപ്പോൾ അതെന്താ നീ അങ്ങനെ പറഞ്ഞു എന്ന് ഗോവിന്ദേട്ടൻ ചോദിക്കുമ്പോൾ അങ്ങനെയല്ലേ അവൻ വളർന്നത്, അവനേക്കാളും പെശക അവൻ്റെ അമ്മ, പിന്നെ അവൻ എത്രത്തോളം നന്നാകും കണ്ടില്ലേ. അന്ന് ഞാൻ അവിടെ പോയി താമസിച്ചപ്പോൾ അവൾ ചെയ്തു വെച്ച കാര്യങ്ങളൊക്കെ പൂജയ്ക്ക് വെച്ച താലിമാല അവളും മോഷ്ടിച്ചിട്ട് അത് എൻ്റെ ബാഗിൽ കൊണ്ടുവന്ന് വെക്കായിരുന്നില്ലേ? അവളെ പോലെയൊക്കെ ചെയ്യാൻ ആരെ കൊണ്ട് പറ്റും ഗോവിന്ദേട്ടാ? അങ്ങനെയുള്ള ഒരുത്തിയുടെ മകൻ എങ്ങനെ നന്നാവാനാ? എന്തായാലും നവ്യേച്ചിയുടെ ഭർത്താവായി പോയില്ലേ അമ്മേ, നമുക്കങ്ങനെ തള്ളിക്കളയാൻ പറ്റില്ലല്ലോ. ഇപ്പോഴാണെങ്കിൽ നവ്യേച്ചി ഗർഭിണിയും ആദർശമോനും അതുപോലെ നയനമോളും ഒക്കെ നവ്യയുടെ അരികിലുള്ളതാ ഏക ആശ്വാസം ഒന്നും നേരം കനക അവിടെ ഇരുന്ന് പറഞ്ഞു. അതിനപ്പുറം മറ്റൊരാശ്വാസം കൂടിയുണ്ട് കനകെ. അതെന്താ ഗോവിന്ദേട്ടാ? കുറച്ച് നാളായിട്ട് നവ്യയ്ക്ക് നല്ല മാറ്റമുണ്ടല്ലോ. ഇപ്പോൾ അനിയത്തിയെ ചേച്ചി തിരിച്ചറിഞ്ഞിട്ടുമുണ്ട്, നമ്മളെയും. അതൊരു നല്ല കാര്യമല്ലേ? അങ്ങനെ അവളുടെ സ്വഭാവത്തിലുണ്ടായ നല്ല മാറ്റം കൊണ്ട് അവൾക്കും അവളുടെ കുഞ്ഞിനും ജനിക്കാൻ പോകുന്ന ജനിക്ക അവൾക്കും ജനിക്കാൻ പോകുന്ന കുഞ്ഞിനും ഗുണം മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന് പറഞ്ഞു. അതെ, കൂടുതലൊന്നും ഉണ്ടാക്കണ്ട, അവർ രണ്ടുപേരല്ലേ ഉള്ളൂ കഴിക്കാൻ ചോദിച്ചപ്പോൾ കുറച്ച് നവ്യമോൾ കൂടി കൊടുത്തു വിടണ്ടേ, അന്ന് കൊടുത്തു വിട്ടതൊക്കെ തീർന്നു കാണുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നേരത്തേക്ക് നമ്മുടെ കനകം പറഞ്ഞു. ചമ്മന്തിപ്പൊടിയും ടിന്നിലൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്, പിന്നെ ഇനിയിപ്പോൾ ചൂടാറിക്കഴിഞ്ഞാൽ ഈ ഉണ്ണിയപ്പം കൂടി പാക്ക് ചെയ്യാമെന്നും പറഞ്ഞു. അങ്ങനെ ദേ അവർ തകൃതിയായിട്ട് അവിടെ പലഹാരം ഉണ്ടാക്കുക. അതെല്ലാം കഴിഞ്ഞതിന് ശേഷം ജാനകിയും ദേവയാനിയും കൂടെ നിന്ന് സംസാരിക്കുക. അപ്പോൾ ദേവയാനി പറയുവാണ്, ഇത് ആദ്യമായിട്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നതെന്ന്. ഒരാഴ്ചയ്ക്ക് മേൽ അവരിവിടെ നിന്ന് മാറി താമസിച്ച് കഴിഞ്ഞാൽ പിന്നെ ഉറപ്പാണ് അവൻ്റെ മേൽ അവൾ അധികാരം സ്ഥാപിക്കുമെന്നും പറഞ്ഞുകൊണ്ട് ജലജ കുനിട്ട് പറഞ്ഞു കൊടുക്കുക കേട്ടോ ദേവയാനിക്ക്. പിന്നീട് ഒരു കുഞ്ഞും കൂടി ഉണ്ടായ അവൾ ഈ തറവാട് കൈയടക്കും. അപ്പൊ ഇത്രയും നാളും ബെഡ്റൂമിൽ രണ്ടായിട്ടാ കഴിഞ്ഞെന്ന് ഇപ്പോഴല്ലേ അറിയുന്നതെന്ന് ജാനകി പറഞ്ഞു. അപ്പോൾ അത് സത്യം പറഞ്ഞ ഒരു ഗുഡ് ന്യൂസ് ഏട്ടത്തി, അവളെ പോലെ മനസ്സ് ശരിയല്ലാത്ത ഒരുത്തിക്ക് ആദർശിലൊരു കുഞ്ഞുണ്ടാകാൻ പാടില്ലെന്ന് ജാനകി. അവരുടെ ബന്ധം അത് തകരേണ്ടതാ, അതുകൊണ്ടാ പരസ്പരം സ്നേഹിക്കുമ്പോൾ പോലും അവർക്കൊന്നിക്കാൻ കഴിയാതെ പോയതെന്ന് ദേവയാനി പറയുന്നു. അപ്പോൾ ഇനിയിപ്പോൾ അവരുടെ യാത്ര എങ്ങനെ ഏട്ടത്തി മുടക്കുന്നേ? അപ്പോൾ ഇവരുടെ ഹണിമൂൺ ട്രിപ്പ് കുളവാക്കാനുള്ള പരിശ്രമമാണ് മൂന്നെണ്ണം കൂടി. അപ്പോൾ അത് അത് പ്രയാസമാണ് ജലജെ എന്ന് ദേവയാനി. അച്ഛനും ജയേട്ടനും ഒക്കെ അവർക്കൊപ്പം തന്നെയാണ് നിൽക്കുന്നതെന്നും ആദർശ് അവളെ നന്നായി സ്നേഹിക്കുന്നതിൻ്റെ സന്തോഷം എല്ലാവർക്കും എന്നും പറഞ്ഞു. അങ്ങനെ ദേവയാനി നിന്ന് പറഞ്ഞുകൊണ്ടേ ഇരിക്കുക കേട്ടോ. ഇതുവരെ അവർ ഇത്തരത്തിലുള്ള യാത്രയൊന്നും പോകാത്തതിൽ അവരെക്കാളും വേദനയാണ് അച്ഛനും ജയേട്ടനും ഒക്കെ. ശരിയാ ഏട്ടത്തി പറഞ്ഞത്. ഓ, ഈ വീട്ടിലെ ആണുങ്ങൾ മുഴുവനും ഇപ്പം ആദർശിനേക്കാളും നയനെ സ്നേഹിക്കുകയാണെന്ന് പറഞ്ഞുകൊണ്ട് ജലജ. ആ രീതിയിൽ അവൾ അവരെ എല്ലാവരെയും മാറ്റിയെടുത്തെന്ന് വേണം നമ്മൾ കരുതാൻ. പക്ഷേ എന്നെ ഒരിക്കലുമേ അവൾക്ക് മയക്കിയെടുക്കാൻ കഴിയില്ലെന്ന് ദേവയാനി പറഞ്ഞപ്പം അനാമിക മോൾ വന്നതിൽ പിന്നെ മോളെ മനഃപൂർവ്വം ഇൻസൾട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് അവൾ ഓരോരോ കാരണങ്ങൾ ഉണ്ടാക്കുന്നതെന്നും ഇതുവരെ അനിയും അനാമികയുമായിട്ട് ഹണിമൂൺ ട്രിപ്പിനൊന്നും പോയിട്ടില്ല, അങ്ങനെയുള്ളപ്പോൾ മോളുടെ മുന്നിലൂടെ ഭർത്താവിനെയും കൂട്ടി അവൾക്ക് പോകണം, അതിനുവേണ്ടി അവൾ കാണിക്കുന്നതാ. എന്നിട്ട് അനിയെ അവൻ്റെ അനിയെ അവൾ അവൻ്റെ പെണ്ണിനെയും കളിയാക്കണം, പിന്നെ അവളെ എങ്ങും കൊണ്ടുപോകാത്ത അനിയെ കഴിവുകെട്ടവനായി ചിത്രീകരിക്കണം, ഇതൊക്കെ അവൾ ഉദ്ദേശിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ട് ജാനകി പറയുമ്പോൾ അങ്ങനെ വരുമ്പോഴേ അവർ തമ്മിൽ അത്യാവശ്യം അടിയും വഴക്കൊക്കെ ഉണ്ടാകുമല്ലോ. അങ്ങനെ അവർക്കിടയിൽ ഒരു പൊട്ടിത്തെറി ഉണ്ടായാൽ അനാമിക മോൾ അകന്നു പോകത്തേ ഉള്ളൂ എന്നും പറഞ്ഞുകൊണ്ട് ജലജ.
അങ്ങനെ പോയാലല്ലേ അവളുമാരുടെ അനിയത്തിയെ ആ സ്ഥാനത്ത് പ്രതിഷ്ഠിക്കാൻ പറ്റൂ. അപ്പം ഞാൻ ജീവനോടെ ഉള്ളപ്പോൾ അങ്ങനെയൊന്നും സംഭവിക്കില്ല ജലജയെന്ന് ജാനകി. എങ്കിലും രണ്ടെണ്ണത്തിന് പിന്നാലെ മൂന്നാമത് ഒരുത്തെയും കൂടി ഇങ്ങോട്ട് തള്ളിവിടാൻ അവളുമാരുടെ അച്ഛനും അമ്മയും ആഗ്രഹിച്ചില്ല ജലജെ. അതിനുവേണ്ടി ചില നാടകങ്ങളൊക്കെ കളിക്കുകയും ചെയ്തല്ലോ. അതൊക്കെ ഓർക്കുമ്പോഴേ അവളുടെ അല്ല അവളുടെ അച്ഛൻ്റെയും അമ്മയുടെയും കരുണ തടിക്കാനാണ് എനിക്ക് തോന്നുന്നതെന്ന് ദേവയാനി പറയുക കേട്ടോ. ഇത് കേട്ടപ്പോൾ ജലജ ഉള്ളിൽ പൊട്ടിച്ചിരിക്കുക. എന്നെങ്കിലും ഒരിക്കലായിട്ട് മുന്നിലേക്ക് വരും, അന്ന് ഞാൻ മുഖത്ത് നോക്കി ചിലത് പറയാൻ തീരുമാനിച്ചിട്ടുണ്ട്, കരുതി ഇരിക്കുക ഞാനെന്നും പറഞ്ഞുകൊണ്ട് ദേവയാനി ഇങ്ങനെ അവിടെ നിന്ന് ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതൊക്കെ കേട്ട് ജലജ തുള്ളി ചാടുക കേട്ടോ. എന്തായാലും സകല ഇടിവെട്ട് സാധനങ്ങളെയും അടിച്ചൊതുക്കിക്കൊണ്ടാണ് ആദർശം നയനയും ഹണിമൂണിന് പോകുന്നത്. അവിടെ ഒന്ന് ചെറുവിരൽ അനക്കാൻ പോലും ദേവയാനിക്ക് കഴിയാതെ പോകുന്നു. അപ്പോൾ അങ്ങനെ ആ ഒരു സംഭവം നടന്നു. ഇതെല്ലാം കഴിഞ്ഞതിന് ശേഷം ദേ നമ്മുടെ അനാമിക അവിടെ ഇരിക്കുമ്പോൾ ആദർശും നയനയും കൂടെ അങ്ങോട്ടേക്ക് ഇറങ്ങി വരിക. അപ്പോൾ അവർ കണ്ടപ്പോൾ ഒരു പുച്ഛഭാവത്തോടെ അനാമിക ചോദിക്കുകയാണ്, ടൂറിനൊന്നും പോയില്ലേ? അപ്പോൾ ടൂറിന് ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ, ഇപ്പം ഞങ്ങൾ നയനയുടെ വീട് വരെ ഒന്ന് പോവുക, അനാമികയ്ക്ക് മാത്രം സ്വന്തം വീട്ടിലേക്ക് പോയാൽ പോരല്ലോ എന്ന് ആദർശം. അപ്പോൾ ആ വീട്ടിലേക്ക് എങ്ങനെ പോകും, ആ വീട്ടിലാകെ ഒരു ബാഡ് സ്മെല്ലാ എന്നും പറഞ്ഞ് അനാമിക പറയുമ്പോൾ ആ ബാഡ് സ്മെല്ലിലാണ് ഞാൻ വളർന്നത്, അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുത്തെ സ്മെല്ലാ കൂടുതൽ ഇഷ്ടമെന്ന് നമ്മുടെ നയന പറഞ്ഞു. അപ്പോൾ നിന്റെ വീട്ടിലേക്ക് വന്നിട്ട് എനിക്ക് വേണമെങ്കിൽ അങ്ങനെ പറയാം, എന്താ ഞാൻ പറയട്ടെ അവിടെ മുഴുവൻ ബാഡ് സ്മെല്ലാണെന്ന്. അപ്പോൾ മനുഷ്യന്റെ മനസ്സിനല്ലേ സുഗന്ധം വേണ്ടത്, അല്ലാതെ വീടിനും പരിസരത്തിനും മാത്രമല്ലല്ലോ എന്ന് ആദർശ് പറഞ്ഞപ്പം ഏറ്റവും വലിയ ദുർഗന്ധത്തെയല്ലേ ആദർശേട്ടൻ സഹിക്കുന്നത് അനാമിക ചോദിച്ചപ്പം ഇത് തന്നെ ഞാൻ അനിയോട് പറഞ്ഞു കഴിഞ്ഞാൽ അത് അനാമികയ്ക്ക് സഹിക്കാൻ പറ്റുമോ എന്ന് ചോദിച്ചു. എനിക്ക് ഈ തറവാട്ടിലെ മരുമകൾ ആകാനുള്ള അർഹതയുണ്ട്, ഞാൻ അങ്ങനെയാ ഇങ്ങോട്ട് വന്നതെന്ന് അനാമിക പറഞ്ഞപ്പം ഞാൻ അങ്ങനെയല്ല ഇവിടേക്ക് വന്നത്, ഈ തറവാട്ടിലേക്ക് വരാൻ ഞാൻ ആഗ്രഹിച്ചിട്ടുമില്ല നിന്നെപ്പോലെ, സാഹചര്യം കൊണ്ടാണ് ഞങ്ങൾ ഒന്നായത്. പിന്നെ അങ്ങനെ ഒന്നിച്ചു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾ പരസ്പരം മനസ്സിലാക്കി, അതുകൊണ്ടിപ്പോൾ ഞങ്ങൾ നല്ല രീതിയിലാണ് മുന്നോട്ട് പോകുന്നതെന്ന് നയന പറഞ്ഞപ്പം അനാമികയ്ക്ക് മനസ്സിലായല്ലോ അല്ലേ? തുടക്കത്തിൽ തന്നെ ഞങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് പ്രശ്നങ്ങളുണ്ടായിരുന്നു. ഭാര്യ ഭർത്താക്കന്മാർ പാലിക്കേണ്ട ചില നിയമങ്ങളും കാര്യങ്ങളൊന്നും ഞങ്ങൾ പാലിച്ചിട്ടില്ല, നല്ല നല്ല യാത്രകൾ ചെയ്തില്ല, അതിനൊക്കെയുള്ള പരിഹാരം കാണാനുള്ള ശ്രമത്തിലാണ് ഞങ്ങളെന്ന് ആദർശ് പറഞ്ഞപ്പോൾ നീയും അങ്ങനെ തന്നെയാണ് വേണ്ടത്, മുഖം വീർപ്പിച്ച് നിൽക്കുന്ന നിന്റെ ഭർത്താവിനെ നിന്നിലേക്ക് കൂടുതൽ അടുപ്പിക്കുകയാണ് വേണ്ടതെന്ന് നയന പറഞ്ഞപ്പോൾ എങ്ങനെ അടുപ്പിക്കാനാ, ഇപ്പോഴും നിങ്ങളുടെ അനിയത്തി അവൻ്റെ മനസ്സിൽ കുടിയിരിക്കുകയല്ലേ എന്ന് അനാമിക ചോദിച്ചു. അങ്ങനെയുണ്ടെങ്കിലേ അത് അനാമികയുടെ കഴിവുകേടാ, ഉം നീ അവനെ സ്നേഹിക്കാത്തത് കൊണ്ടാണെന്ന് ആദർശ് പറഞ്ഞപ്പം എനിക്കങ്ങനെ പ്രഷർ ചെലുത്തി ഒരാളുടെ സ്നേഹം പിടിച്ചു പറ്റേണ്ട കാര്യമൊന്നുമില്ല എന്ന് അനാമിക പറയുമ്പോൾ ആയിക്കോ, പക്ഷേ ഞങ്ങളുടെ ജീവിതത്തിലേക്ക് നീ ഒരിക്കലും കടന്നു വരാൻ നിൽക്കരുതെന്ന് നയന അവസാന താക്കീത് കൊടുക്കുകയാണ് അനാമികയ്ക്ക്. ഞങ്ങളെ വിമർശിക്കാനും അതുപോലെ തന്നെ ശാസിക്കാനും ആദർശേട്ടൻ്റെ അമ്മയ്ക്കും ഈ വീട്ടിലെ മറ്റു മുതിർന്നവർക്കും അവകാശവും അധികാരവും ഒക്കെ ഉണ്ട്. ആ അധികാരം നിനക്ക് ഞങ്ങൾ തന്നിട്ടില്ല, നീ അതും മനസ്സിൽ വെച്ച് നടക്കുക വേണ്ട, നീ എൻ്റെ അനിയത്തിയാ, ആ ബോധം നിനക്ക് എപ്പോഴും വേണമെന്ന് പറഞ്ഞ് നയന ശരിക്കും നാരണം അങ്ങ് പറഞ്ഞു കേട്ടോ.
അതും പറഞ്ഞ് അവിടുന്ന് അനാമികയും നയനയും അതുപോലെ ആദർശം കൂടെ പോയി കഴിഞ്ഞപ്പോൾ അനാമിക വേഗം ഒന്ന് ഫോൺ എടുത്തു വീട്ടിലേക്ക് വിളിക്കാനായിട്ട്. അങ്ങനെ അപ്പം തന്നെ രേവതിയെ വിളിച്ചിട്ട് നടന്ന കാര്യങ്ങളെല്ലാം പറയാം. അപ്പോൾ അതെങ്ങനെയെങ്കിലും അലമ്പണം അമ്മേ. അപ്പോൾ എന്നാൽ പിന്നെ ഞാൻ അങ്ങോട്ട് ഇപ്പം തന്നെ വരട്ടെ എന്ന് ചോദിച്ചു അമ്മ. ആദർശിൻ്റെ അമ്മയെ ചൂട് പിടിപ്പിക്കാൻ വളരെ എളുപ്പമല്ലേ, ഞാനങ്ങ് വരട്ടെ, ആ വഴിക്ക് നമുക്കൊന്ന് നോക്കാം, മോളൊന്ന് ധൈര്യമായിട്ടിരിക്കാം, അമ്മയല്ലേ കൂടെയുള്ള, നീ ധൈര്യമായിട്ടിരിക്കുന്നു പറഞ്ഞുകൊണ്ട് ആ പിശാച് ഇങ്ങോട്ടേക്ക് വരാൻ തുടങ്ങുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. എന്തായാലും അനാമികയുടെ മുന്നിൽ നയന നിന്ന് ഉറങ്ങി തുള്ളിയപ്പോൾ അനാമിക ഒന്ന് പേടിച്ചു എന്നുള്ളത് സത്യം തന്നെയാണ്. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണില്ലേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുകയാണെങ്കിൽ.